എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല സാക്ഷാൽ അന്നപൂർണേശ്വരി ദേവിയുടെ തിരുമുമ്പിൽ നമ്മുടെ അമ്മമാരും സഹോദരിമാരും സമർപ്പിക്കുന്ന പൊങ്കാല ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച കൊണ്ടാടുകയാണ്. വടക്കോട്ട് ദർശനമായി bhadrakali ഭാവത്തിൽ നാല് കൈകളിലുമായി ശൂലം, അസി, ഫലകം, ഗംഗാളം എന്നിവയേന്തി ആറ്റുകാൽ മഹാക്ഷേത്രത്തിൽ ആദിപരാശക്തിയായ അമ്മ കുടികൊള്ളുന്നു. ലക്ഷ്മിയായും സരസ്വതിയായും ദുർഗയായും കണ്ണകിയായും അമ്മ ഭക്തരെ കാത്തരുളുന്നു. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലേത്. ഇതിൽ പൂരം നാളിലാണ് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ പൊങ്കാല. വിശ്വപ്രസിദ്ധമായ ആറ്റുകാലമ്മയുടെ പൊങ്കാലയെപ്പറ്റി ഒട്ടനവധി കഥകളും ഐതിഹ്യങ്ങളുമാണ് വിശ്വസിച്ചു പോരുന്നത്. മഹിഷാസുരമർദ്ദനം കഴിഞ്ഞ് എഴുന്നള്ളി വരുന്ന അമ്മയുടെ പ്രീതിക്കായി പൊങ്കാല സമർപ്പിച്ച് സ്ത്രീകൾ അമ്മയെ പൂജിച്ചു എന്നതാണ് ഒരു ഐതിഹ്യം. ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസത്തിലെ കണ്ണകിയുമായി ബന്ധമുള്ളതാണ് മറ്റൊരു ഐതിഹ്യം. തൻ്റെ നിരപരാധിയായ ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് നേത്രാഗ്നി കൊണ്ട് മധുരാപുരി ചുട്ടെരിച്ച് കൊടുങ്ങല്ലൂരമ്മയിൽ വിലയം പ്രാപിച്ച കണ്ണകി അമ്മയെ അനുസ്മരിച്ച് പൊങ്കാല സമർപ്പിക്കുന്നു എന്നതാണ് ഈ കഥ. സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മയെ പ്രാർത്ഥിച്ച് കാപ്പുകെട്ടി കുടിയിരുത്തിയാണ് ആറ്റുകാലമ്മയുടെ തിരുവുത്സവം ആരംഭിക്കുന്നത് തന്നെ. തിരുവനന്തപുരത്തിനടുത്ത് കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മുല്ലവീട്ടിൽ തറവാട്ടിലെ കാർന്നവരുടെ മുന്നിൽ ഒരു കൊച്ചു കുട്ടിയുടെ വേഷത്തിൽ ആദിപരാശക്തിയായ devi പ്രത്യക്ഷപ്പെട്ടുവത്രേ. ആ ബാലിക കാർന്നവരോട് ആ പുഴ കടക്കാൻ തന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെന്നും അതിൻ പ്രകാരം കാർന്നവർ തൻ്റെ തോളിലേറ്റി ബാലികയെ പുഴ കടത്തിയെന്നും പിന്നീട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവത്രേ. അങ്ങനെ മുല്ലവീട്ടിൽ തറവാട്ടിലെത്തിയ അവർ കുട്ടിക്കായുള്ള ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിൽ ബാലിക അപ്രത്യക്ഷമായി എന്നും പിന്നീട് ആദിപരാശക്തിയായ അമ്മ കാർന്നവരുടെ സ്വപ്നത്തിൽ വന്ന് ദർശനം നൽകി താനാണ് ബാലികവേഷത്തിൽ വന്നതെന്ന് അറിയിക്കുകയും തനിക്കായി ഒരു ക്ഷേത്രം പണിയണമെന്ന് അമ്മ നിർദ്ദേശം നൽകിയതിൽ പ്രകാരം പണിതീർത്ത ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രമെന്നുമാണ് വിശ്വാസം. ഇന്ന് ആറ്റുകാലമ്മയുടെ തിരുമുമ്പിൽ പൊങ്കാല സമർപ്പിക്കാനായി എത്തുന്ന സ്ത്രീകളുടെ എണ്ണം ഗിന്നസ് ബുക്കിൽ വരെ രേഖപ്പെടുത്തും വിധം കൂടിക്കൂടി വരികയാണ്. ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന മറ്റൊരു ആരാധനാലയം ഇന്ന് ലോകത്ത് തന്നെയില്ല. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളുടെ ശബരിമല എന്ന വിശേഷണം ആറ്റുകാൽ മഹാക്ഷേത്രത്തിനുള്ളത്.
Pongala എന്നത് വളരെയധികം ശ്രദ്ധയോടും മനഃശുദ്ധിയോടും വ്രതമെടുത്തും സ്ത്രീകൾ ദേവിക്ക് മുന്നിൽ ചെയ്യുന്ന സമർപ്പണമാണ്. അരി, ശർക്കര, തേങ്ങ എന്നീ ചേരുവകൾ പ്രധാനമായി ഉൾപ്പെടുത്തി ഉണ്ടാകുന്ന നൈവേദ്യം മൺകലത്തിൽ പാകം ചെയ്ത് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കുന്നതാണ് pongala. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായ മൺകലം ശരീരമായി സങ്കൽപ്പിച്ച് മനസ്സാകുന്ന അരി തിളപ്പിച്ച് അഹംബോധം നശിക്കുകയും പരമാനന്ദമാകുന്ന ശർക്കര ഉരുക്കിച്ചേർത്ത് ആത്മസാക്ഷാത്കാരം അഥവാ മോക്ഷത്തിൻ്റെ പ്രതീകമായ പായസം ഉണ്ടാക്കുന്നു എന്നതാണ്. ഈയൊരു സങ്കല്പത്തിലൂടെ ആവട്ടെ എല്ലാവരും ആറ്റുകാലമ്മയുടെ തിരുമുമ്പിൽ pongala സമർപ്പിക്കുന്നത്.